കുവൈറ്റിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നേരിട്ട് ഏകോപിപ്പിച്ച ഇന്ത്യ സർക്കാർ. കുവൈറ്റിലെത്തിയ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗും സംഘവും സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. ദുരന്തത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കുവൈറ്റിൽ ദുരിതം സംഭവിച്ച മരണപ്പെട്ടവരുടെ മൃതദേഹവുമായി വ്യോമസേന സജ്ജമായിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയും മറ്റും കുവൈറ്റിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തും എന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രാഥമിക വിവരം ലഭിച്ച ശേഷം ഡൽഹിയിൽ ഉന്നതതല യോഗം നടക്കും. മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ തിരിച്ചറിയാനായി ഡി എൻ എ പരിശോധന നടത്തേണ്ടി വരും. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനായി എയർഫോഴ്സ് വിമാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. മരിച്ചവരിൽ ഭൂരിഭാഗവും കേരളത്തിൽ നിന്നുള്ളവരായതിനാൽ സംസ്ഥാന സർക്കാരിനെ കൂടി സഹകരിപ്പിച്ചുകൊണ്ടാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. മരണപ്പെട്ടവരുടെ വീട്ടുകാർക്കും പരിക്കേറ്റവരുടെ വീട്ടുകാർക്കും ധനസഹായങ്ങളും നൽകി വരുന്നു. പരിക്കേറ്റവരുടെ പുനരധിവാസമടക്കം കേന്ദ്ര സർക്കാരിന്റെ ചർച്ചകളിലുണ്ട്. കുവൈറ്റ് വിദേശകാര്യമന്ത്രിയുമായി മന്ത്രി എസ് ജയശങ്കർ ചർച്ച നടത്തി. കുവൈറ്റ് സിറ്റിക്ക് തെക്ക് ഭാഗത്ത് മംഗഫ് മേഖലയിലെ ആറ് നിലകളിലുള്ള ഫ്ളാറ്റ് സമുച്ചയം, ഗ്ലാസ് കുബിക്കൽ തിരിച്ച ഇടുങ്ങിയ മുറികൾ. ഇവിടെ നാലാം ബ്ലോക്കിലാണ് ഇന്നലെ വൻ ദുരന്തത്തിന് വഴിതെളിച്ച തീപിടുത്തമുണ്ടായത്. രാവിലെ ആറു മണിക്കാണ് പൊട്ടിത്തെറിയോടെ തീ പടർന്നത്. അതിനാൽ നല്ലൊരു പങ്ക് തൊഴിലാളികളും ഫ്ളാറ്റിൽ തന്നെയുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുയർന്ന പുകയിൽ ശ്വാസം മുട്ടിയാണ് പലരും മരിച്ചത്. ചിലർ താഴേക്ക് എടുത്തു ചാടി. ഗ്ലാസ് ചീളുകൾ പലരുടെയും ശരീരത്തിൽ തുളച്ചു കയറിയിട്ടുമുണ്ട്. ബ്ലോക്കിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ താമസിക്കുന്നുണ്ട്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. പലരും അപകടനില തരണം ചെയ്തിട്ടില്ല. മലയാളി മാനേജിംഗ് പാർട്ണറായിട്ടുള്ള കമ്പനിയിലെ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടവരിൽ ഏറെയും. അപകടത്തെക്കുറിച്ച് വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തമുണ്ടായി എന്നാണ് ഒരു വിവരം. എന്നാൽ അപകടമുണ്ടായ ഫ്ളാറ്റിലെ ഈജിപ്തുകാരനായ വാച്ചർ തന്റെ ഇടുങ്ങിയ മുറിയിൽ പാചകവാതക സിലിണ്ടറുകൾ ബ്ലാക്കിൽ കച്ചവടം ചെയ്യാനായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചൂട് കാരണം അതിലൊന്ന് പൊട്ടിത്തെറിക്കുകയും തീ പടർന്നു പിടിക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് രക്ഷപ്പെട്ട ചിലരും പറയുന്നു. സംഭവത്തെക്കുറിച്ച് ഇന്റീരിയർ മന്ത്രാലയത്തിന്റെ ക്രിമിനൽ എവിഡൻസ് വിഭാഗം മേധാവി മേജർ ജനറൽ ഈതൽ ഒവാഹിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവസ്ഥലം സന്ദർശിച്ച കുവൈറ്റ് ഇന്റീരിയർ മന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് കുവൈറ്റിലെ മറ്റു ലേബർ ക്യാമ്പുകളിലെ സ്ഥിതി പരിശോധിക്കുമെന്നും സുരക്ഷാ വീഴ്ചയുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപകടമുണ്ടായ ബിൽഡിംഗിന്റെ ഉടമയെ പിടികൂടിയിട്ടുണ്ട്. പരമാവധി ചെലവ് ചുരുക്കുകയാണെന്ന ലക്ഷ്യത്തോടെ പരിമിതമായ സൗകര്യങ്ങളാണ് കമ്പനികൾ തൊഴിലാളികൾക്ക് നൽകുന്നത്. ഇത്തരം ക്യാമ്പുകളിലെ അവസ്ഥ പരിഹരിക്കുന്ന കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടികൾ പൊതുവെ ഉണ്ടാകാറുമില്ല. ലോകത്തെ എണ്ണ ഉൽപ്പാദനത്തിന്റെ ഏഴ് ശതമാനവും കുവൈറ്റിൽ നിന്നാണ്. ഓയിൽ റിഗുകളിലും മറ്റു നിർമ്മാണ മേഖലകളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ നല്ലൊരു പങ്കും ഇത്തരം ലേബർ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. കൂടാതെ കേരളത്തിൽ നിന്നായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നവർ ഏറെയാണ്. അത്തരത്തിൽ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് തിരിച്ചടിയായി യു എ ഇ കമ്പനികളുടെ പുതിയ നീക്കം. വരും മാസങ്ങളിൽ ചില കമ്പനികൾ റിക്രൂട്ട്മെന്റ് നിർത്തിവെക്കുമെന്നും കാലതാമസം ഉണ്ടാകുമെന്നുമാണ് വിവരം പുറത്തുവരുന്നത്. അടുത്ത പന്ത്രണ്ട് മാസത്തിനിടെ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ യു എ ഇയിലെ അറുപത്തിമൂന്ന് ശതമാനം കമ്പനികളും പദ്ധതി ഇടുന്നതിനിടെയാണ് ചില കമ്പനികൾ നിയമനങ്ങൾ തന്നെ നിർത്തിവെക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളും സ്ഥിരമായ പണപ്പെരുപ്പവുമാണ് നിയമനങ്ങൾ നിർത്തിവെക്കുന്നതിനും വൈകിക്കുന്നതിനും കാരണമെന്നും റിക്രൂട്ട്മെന്റ് കൺസൾട്ടൻസികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അടുത്തിടെ നടന്ന സർവേയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. News desk Keralakaumudi.